നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ഞങ്ങളുടെ മറ്റൊരു B V three eighty ഫാമാണ്. ഏകദേശം അയ്യായിരം കോഴികളെയാണ് ഞങ്ങളിവിടെ പ്ലേസ്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ ഓൺ ഫാമാണിതും. ഏകദേശം രണ്ട് മാസം പ്രായം കഴിഞ്ഞ കോഴികളാണ് നിലവിൽ ഇത് കിടക്കുന്നത്. മെയിനായിട്ട് ഞങ്ങളുടെ ഫാമിംഗ് കൺസ്ട്രക്ഷൻ ചെയ്ത് കൊടുക്കുന്നിടത്ത് ഞങ്ങളുടെ ഫാമിലെ കോഴികളെ മാത്രമാണ് ഞങ്ങൾ സപ്ലൈ ചെയ്ത് വരുന്നത്. അതുകൊണ്ട് പൂർണ്ണമായിട്ട് ഞങ്ങൾക്ക് വിശ്വസ്തതയുണ്ട്. ഒറിജിനൽ ബ്രീഡിനെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. അതുപോലെ തന്നെ വാക്സിനും അതിൻ്റെ പോലെ തന്നെ മെഡിസിനേഷനും ഇതിൻ്റെ ചുണ്ട് കരിക്കുന്ന ട്രീറ്റ്മെൻറ്റും ഉണ്ട്. തമ്മിൽ കുത്തിടാതെയും മുട്ട കുത്തി കുടിക്കാതിരിക്കുന്നതും ഇതെല്ലാം കൃത്യമായിട്ട് ചെയ്തതിന് ശേഷമേ ഞങ്ങൾ കോഴികളെ സപ്ലൈ ചെയ്യത്തുള്ളൂ. മറ്റുള്ള ഇടങ്ങളിൽ നിന്ന് നമ്മൾ എടുത്തു നൽകുകയാണെങ്കിൽ അവർ ഏത് രീതിയിലൊക്കെയാണ് ഈ കോഴികളെ വളർത്തുന്നതും വാക്സിനേഷൻ കൊടുക്കുന്നതും ഒന്നും നമുക്ക് ഉറപ്പില്ല. അതുകൊണ്ടാണ് ഞങ്ങളുടെ ഫാമിലെ കോഴികളെ മാത്രം ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. ഇന്ന് നിലവിൽ പതിനൊന്നോളം ഫാമുകളാണ് കേരളത്തിൻ്റെ പല ഭാഗത്തായിട്ട് ഞങ്ങൾക്കുള്ളത്. കൂടുതലും ഞങ്ങളുടെ ഫാമുകളെല്ലാം പന്തളം ലൊക്കേഷൻ ചെയ്തു തന്നെയാണ്, പത്തനംതിട്ട ജില്ലയിൽ. കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഞങ്ങളുടെ ഈ കോഴികളെ ഞങ്ങൾ സപ്ലൈ ചെയ്ത് വരുന്നുണ്ട്. പല പ്രായത്തിലുള്ള കോഴികളെല്ലാം ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഏജൻറ്റുമാർക്കും റീറ്റെയിലായിട്ടും ഞങ്ങൾ കോഴികളെ കൊടുക്കാറുണ്ട്. എല്ലാ ഫാമുകളിൽ നിന്നും ഞങ്ങൾ റീറ്റെയിൽ സപ്ലൈ ചെയ്യാറില്ല. ഞങ്ങളുടെ മെയിൻ ഫാമായിട്ട് അവിടെ സ്റ്റാഫിനെ വെച്ചിട്ടുണ്ട്. അവിടെ നിന്നാണ് റീറ്റെയിലായിട്ട് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. പല ഫാമിൽ നിന്ന് ഞങ്ങളുടെ ഫാമിൽ വളർത്തിയ പല ഫാമുകളിൽ നിന്നുള്ള കോഴികളെ ഈ റീറ്റെയിൽ ചെയ്യുന്ന ഫാമുകളിൽ നിന്നാണ് ഞങ്ങൾ സപ്ലൈ വരുന്നത്. എല്ലാ ഫാമുകളും ഞങ്ങൾ കസ്റ്റമറിന് വേണ്ടി വിസിറ്റ് ചെയ്യാൻ അനുവദിക്കില്ല. എല്ലാവരെയും എല്ലാ ഫാമുകളിലും വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പല രീതിയിലുള്ള ഇൻഫെക്ഷൻസുകളും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസുകൾ കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ വിസിറ്റേഴ്സിനെ കൂടുതലായിട്ട് ഞങ്ങൾ ഫാമുകളിൽ അനുവദിക്കാത്തത്. ഞങ്ങളുടെ സ്വന്തം ഫാമായിട്ടുള്ള ഫാമുകളിൽ അനുവദിക്കും. അത് ഒരേ ഒരു ഫാമിൽ മാത്രമേ അനുവദിക്കത്തുള്ളൂ. എല്ലാ ഫാമുകളിലും അനുവദിച്ചു കഴിഞ്ഞാൽ പല ആൾക്കാരും പല ഇടങ്ങളിൽ നിന്ന് വരുന്നതാണ്. പല രീതിയിലുള്ള ബാക്ടീരിയകളും ഇൻഫെക്ഷൻസുകളും എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ചെയ്തു നൽകുന്ന ഫാമുകളിൽ ഇനി എത്ര വലിയ ഓർഡർ നിങ്ങൾ തരുമെന്ന് പറഞ്ഞാൽ പോലും ഞാനായിട്ട് ഒരു ഫാമിലേക്ക് വിസിറ്റേഴ്സിനെ അനുവദിക്കാറില്ല. അത് ഇന്ന് ഞാൻ നിലവിൽ കൺസ്ട്രക്ഷൻ ചെയ്ത് കൊടുത്ത എല്ലാ ഫാർമേഴ്സിനും അല്ലെ എൻ്റെ എല്ലാ കസ്റ്റമർക്കും അറിയാവുന്ന കാര്യമാണ്. ഇന്ന് വരെ ഒരാളെ പോലും വിസിറ്റ് ചെയ്യാൻ വേണ്ടി മറ്റൊരു ഫാമിലേക്ക് ഞങ്ങൾ പറഞ്ഞു വിടാറില്ല. അങ്ങനെ വിട്ട് കഴിയുമ്പോൾ ഒന്ന് ചിന്തിച്ചാൽ മതി, എൻ്റെ എനിക്ക് ഒത്തിരി എൻക്വയറി വരാറുണ്ട് ഫാമുകൾ വിസിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട്. എനിക്ക് ഞാൻ ചെയ്ത് കൊടുത്ത കസ്റ്റമറിനോട് സംസാരിച്ചിട്ട് വിസിറ്റേഷൻ അനുവദിക്കാം. പക്ഷേ ഫ്യൂച്ചറിലാണെങ്കിൽ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. എൻ്റെ വർക്കിന് മുന്നോട്ട് കിട്ടാൻ വേണ്ടിയല്ലോ ഞാൻ അവരെ അവർക്ക് എൻ്റെ ഫാം അനുവദിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഞാൻ ചെയ്തു കൊടുത്ത ഫാമുകളിലേക്കോട്ട് മറ്റുള്ള ഒരു കസ്റ്റമറിനെ അനുവദിക്കത്തില്ല. അതുപോലെ തന്നെ ഞാൻ ചെയ്തു കൊടുക്കുന്ന അവരോടും പറയാറുണ്ട്, ഒരു വ്യക്തികളെ പോലും നിങ്ങളുടെ ഫാമിൽ കയറ്റരുത്. കയറ്റി കഴിഞ്ഞാൽ പല രീതിയിലുള്ള അസുഖങ്ങളുണ്ടാവും, ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ്, വേറെ ഒരു കാര്യം കൊണ്ടല്ല.
സാധനം ഞങ്ങളുടെ കയ്യിലിരിക്കുന്നത് ഒറിജിനൽ ബ്രീഡാണ്. വെങ്കടേശ്വരയുടെ തന്നെ പ്യുവർ ബ്രീഡാണ് ഇരിക്കുന്നത്. വർഷത്തിൽ മുന്നൂറ്റി ഇരുപത് മുട്ടയിടും. നൂറ് കോഴിയുണ്ടെങ്കിൽ ഏകദേശം തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനമാണ് ബി വി ത്രീ എയ്റ്റിയിൽ നിന്ന് കിട്ടുന്നത്. ഇന്ന് കൊമേഴ്ഷ്യലായിട്ടും അതുപോലെ ബിസിനസ് പർപ്പസായിട്ടും വളർത്തുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കോഴിയാണ് ബി വി ത്രീ എയ്റ്റി. ഇതിൻ്റെ അത്രയും വേറെ ഒരു കോഴികളും മുട്ടയിടൽ ഇടുന്ന ബ്രീഡുകളുണ്ട്. പക്ഷേ അതിനെല്ലാം ഇപ്പം ഇന്ത്യ ബ്രൗൺ എന്നൊക്കെ പല രീതിയിലുള്ള ബ്രീഡുകളുണ്ട്, എല്ലാം സെയിമാണ്. അതേപോലെ ആ ബ്രീഡുകളിലുള്ള പ്രശ്നം വെച്ചാൽ ഫീഡ് കോസ്റ്റ് ഇതിനെക്കാട്ടിലും കൂടുതലാവും. മുട്ട മാർക്കറ്റിൽ സെയിം റേറ്റിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിനെക്കാട്ടിലും ഒരു അഞ്ച് ഗ്രാമോടെ മുട്ടയ്ക്ക് വലിപ്പമുണ്ട്. പക്ഷേ മാർക്കറ്റിൽ സെയിൽ ചെയ്യാൻ ചെയ്യുമ്പം നമുക്ക് നോർമലായിട്ടുള്ള കസ്റ്റമർക്ക് അത് നഷ്ടമാണ്. അതുകൊണ്ട് ബി വി ത്രീ എയ്റ്റി കൊമേഴ്ഷ്യലായിട്ട് വളർത്തുന്നതാണ് ഇന്ന് മാർക്കറ്റിൽ ഏറ്റവും അനുയോജ്യവും പ്രോഫിറ്റബിളുമായിട്ടുള്ള കാര്യം. അതുകൊണ്ടാണ് ഞങ്ങൾ ബി വി ത്രീ എയ്റ്റി എന്നുള്ള കോഴികളെ ചൂസ് ചെയ്യാനുള്ള കാരണം ഫാമിലേക്ക്. ഇതേപോലെ തന്നെ മറ്റൊരു ബ്രീഡാണ് ഹൈലൈൻ എന്ന് പറയും. ബി വി ത്രീ എയ്റ്റിയുടെ സെയിം ആൾക്കാർക്ക് പലരും വഞ്ചിക്കപ്പെടാനുള്ള കാരണം ബി വി ത്രീയുടെ സെയിം കളറും ഇതേപോലെ വെള്ളയും ബ്രൗണും തന്നെ മിക്സ് ചെയ്തുള്ള കളറുകളാണ് ഹൈലൈൻ ബ്രീഡുകൾക്കും. ആ ഹൈലൈൻ ബ്രീഡുകൾക്കും ഫീഡ് കോസ്റ്റ് കൂടുതലാണ്. ഫീഡിൻ്റെ എക്സ്പെൻസ് എന്ന് വെച്ചാൽ കൺസെപ്ഷൻ എന്ന് വെച്ചാൽ ഏകദേശം നൂറ്റി ഇരുപത് ഗ്രാം മുതൽ നൂറ്റി മുപ്പത് ഗ്രാം വരെയാണ് ഹൈലൈൻ കോഴികളുടെ ഫീഡാകുന്നത്. ബി വി ത്രീ എയ്റ്റി ആണെങ്കിൽ നൂറ് മുതൽ നൂറ്റി പത്താണ് മാക്സിമം. നൂറ്റി പത്തിൽ കൂടുതൽ നിങ്ങൾ ഫീഡ് കൊടുക്കുകയാണെങ്കിൽ കോഴികൾ തീറ്റിയെടുക്കും. ഓവറായിട്ട് ഫീഡ് തിന്നിട്ട് ഫാറ്റ് കൂടും. ഫാറ്റ് കണ്ടൻറ്റ് കൂടിയതിന് ശേഷം ബാക്ക് സൈഡ് കൊളാപ്സ് ആയിട്ട് കോഴികൾ ഡെഡ് ആകാനും മുട്ടയുടെ ഓവർ സൈസ് കാരണം കോഴികൾ ഡെഡ് ആകാനുള്ള കാരണമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്ന ക്വാണ്ടിറ്റിയിൽ മാത്രമേ നിങ്ങൾ ഫീഡ് കൊടുക്കാവുള്ളൂ. അത് ഞാൻ കൺസ്ട്രക്ഷൻ ചെയ്ത് കൊടുക്കുന്ന എൻ്റെ വർക്ക് നടക്കുന്ന എല്ലാ കസ്റ്റമർക്കും സ്പെഷ്യലായിട്ട് ഞാൻ ക്ലാസ് നൽകാറുണ്ട്. ആ രീതിയിലായിരിക്കും ഞങ്ങളുടെ ഫുൾ കൺസ്ട്രക്ഷനും എല്ലാം വരുന്നത്. പരിപാലനം അറിയാത്തവർക്കും ഞങ്ങൾ ഈസി ആയിട്ട് മനസ്സിലാകുന്ന രീതിയിലായിരിക്കും ഞങ്ങൾ എല്ലാ വർക്കുകളും ചെയ്തു കൊടുക്കുന്നതും. ഇതിനെ പുതിയതായിട്ട് ഈ മേഖലയിലോട്ട് വരാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ ഞങ്ങൾ എല്ലാ രീതിയിലുള്ള ക്ലാസ് കൊടുത്തതിന് ശേഷമാണ് ഫാമുകൾ നിർമ്മിച്ച് നൽകുന്നതും കോഴികളെ എത്തിച്ച് നൽകുന്നതും. അതുപോലെ തന്നെ വേറൊരു കാര്യം ഞാൻ ഇതിനകത്ത് ഉൾക്കൊള്ളിക്കുന്നതേ ഉള്ളൂ. പല കസ്റ്റമറും ഇപ്പോൾ യൂട്യൂബിനകത്തും അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോ ആയിട്ടും ബി എസ് എഫ് ലാർവയെ കോഴികൾക്ക് കൊടുക്കാവുന്നതെന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും കൊടുക്കാം, ഞാൻ അതിന് എതിര് നിൽക്കുകയല്ല. ബി എസ് എഫ് ലാർവ കൊടുക്കുന്നത് കൊണ്ട് കോഴികൾക്ക് നല്ലതാണ്. അതുപോലെ തന്നെ കോഴികളിലെ മുട്ടയിലുള്ള ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടാകും. നല്ല ക്വാളിറ്റിയിലുള്ള മുട്ട കിട്ടും. അത് എങ്ങനെ ക്വാളിറ്റി മനസ്സിലാകുന്ന വെച്ചാൽ ഈ മഞ്ഞക്കരുവിൻ്റെ കളറൊക്കെ നല്ല കൂടുതൽ വരുമ്പോൾ തനി നാടൻ മുട്ടയുടെ, ഓൾറെഡി നാടൻ മുട്ടയാണ്, അതിൻ്റെ കളറുള്ള റെഡ് കളറിലോട്ട് വരും. പക്ഷെ ഓവറായിട്ട് ഈ ഇപ്പം നമ്മൾ നൂറ് കോഴി, ഇരുപത് കോഴി, പത്ത് കോഴി വീട്ടുവളപ്പിൽ വളർത്തുന്നവർക്കൊക്കെ ബി എസ് എഫ് ലാർവ കൊടുത്ത് വളർത്താം. ഇനി വലുതായിട്ട് ബി എസ് എഫ് ലാർവ വളർത്തി കൊടുക്കുന്ന കസ്റ്റമറും അല്ലെങ്കിൽ ഫോറിൻ കൺട്രികളും എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിന് ഒരളവിൽ കൂടുതൽ ബി എസ് എഫ് ലാർവ കൊടുത്തു കഴിഞ്ഞാൽ കോഴികളിൽ ഫാറ്റ് കണ്ടൻറ്റ് കൂടുതലാവും. അത് പ്രോട്ടീൻ, ഹൈ പ്രോട്ടീനാണ് ബി എസ് എഫ് ലാർവയ്ക്ക്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് ചെന്നാൽ, ചെറിയ രീതിയിൽ കൊടുത്താൽ യാതൊരു പ്രശ്നമില്ല. അത് കൂടുതലായിട്ട് ഓവറായി കഴിഞ്ഞാൽ കോഴിക്ക് വെയിറ്റ് കൂടും, മുട്ടയിടാനുള്ള സാധ്യത കുറയും.
കുറച്ച് കൊടുത്താൽ യാതൊരു പ്രശ്നവുമില്ല, നല്ലതാണ്. വീട്ടിൽ വളർത്തിൽ വളർത്തുന്നതും ചെറിയ രീതിയിൽ ഇരുപത്തഞ്ച് മുപ്പത് അമ്പത് കോഴി വളർത്തുന്നവർക്കൊക്കെ ബി എസ് എഫ് ലാർവ കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷേ ഒരു അഞ്ഞൂറോ ആയിരമോ രണ്ടായിരമോ അയ്യായിരമോ ഏഴായിരമോ ഒക്കെ ചെയ്യുന്ന ഫാർമേഴ്സ് ഉണ്ട് എനിക്ക്, ഞാൻ ചെയ്ത് കൊടുക്കാറുമുണ്ട് ആ വർക്കുകളിൽ. അവരൊക്കെ ബി എസ് എഫ് ലാർവ കൊടുത്തു കഴിഞ്ഞാൽ ഹ്യൂജായിട്ട് ബൾക്കായിട്ട് ഫീഡ് കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടി അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ കോഴികളിൽ ഇപ്പം ഓവറായിട്ടുള്ള ഫാറ്റ് വരും, വെയിറ്റ് വരും. അത് ഓവറായിട്ട് എത്ര കൊടുത്താലും തിന്നും, വെയിറ്റ് വരും. ഇതേ സെയിം പ്രശ്നം മുട്ടയിൽ സൈസ് കൂടും, അതുപോലെ തന്നെ ബാക്ക് സൈഡ് കൊളാപ്സ് ആവും, പൊട്ടിക്കീറി ചോര ബ്ലഡിൽ മുട്ടയിൽ ചോര ഉണ്ടാവും. അങ്ങനെയൊക്കെ കോഴികൾ ചാകാനുള്ള ഇടയുണ്ട്. അത് കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുന്നവർ മാക്സിമം കൊടുക്കാതിരിക്കുക. കൊടുത്തു കൊടുക്കുവാണെങ്കിൽ തന്നെ നിശ്ചിത അളവിൽ മാത്രം ഒരു ദിവസം അഞ്ച് gram B S F larva ഒരു കോഴിയിൽ കൊടുക്കാതിരിക്കുക. അപ്പം ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിലും കോഴികളെ പറ്റിയും എൻ്റെ കൺസ്ട്രക്ഷൻ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ മാത്രം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number eight two eight nine eight one two six one four. Thank you.